Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. National Institute of Public Finance and Policy അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലെ പോസ്റ്റും സാലറി വേക്കൻസിയും നമുക്ക് നോക്കാം. സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശമ്പളം പറഞ്ഞിരിക്കുന്നത് പേ ലെവൽ 7-ന്റെ അടിസ്ഥാനത്തിലാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. 67,000 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അടുത്തത് റിസർച്ച് ഓഫീസർ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാലറി പറഞ്ഞിരിക്കുന്നത് 56,000 രൂപയാണ്. അടുത്ത എസ്റ്റേറ്റ് ഓഫീസർ ഒരു വേക്കൻസി, സാലറി 56,100. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് രണ്ട് വേക്കൻസി, സാലറി പറഞ്ഞിരിക്കുന്നത് 44,900. സൂപ്രണ്ടന്റ് കമ്പ്യൂട്ടർ ഒരു വേക്കൻസി, സാലറി പറഞ്ഞിരിക്കുന്നത് 44,900. Senior library and information assistant ഒരു വേക്കൻസി, 35,400 രൂപയാണ് സാലറി പറയുന്നത്. ക്ലർക്ക് ഒരു വേക്കൻസി, സാലറി പറയുന്നത് 25,500. ഡ്രൈവർ ഗ്രേഡ്-II സാലറി പറഞ്ഞിരിക്കുന്നത് 19,900. മാലി ഒരു വേക്കൻസി, സാലറി പറഞ്ഞിരിക്കുന്നത് 18,000. അടുത്തത് മെസഞ്ചർ ഒരു വേക്കൻസി, സാലറി പറഞ്ഞിരിക്കുന്നത് 18,000 രൂപ. അപ്പോൾ ഇവയാണ് നിലവിലെ പോസ്റ്റും ഒഴിവുകളുടെ എണ്ണവും സാലറിയും പറഞ്ഞിരിക്കുന്നത്. നമുക്കതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. അടുത്ത ആദ്യത് സീനിയർ അഡ്മിനിസ്ട്രേറ്റർ. അപ്പോൾ 45 വയസ്സ് പ്രായം പറഞ്ഞായിരുന്നു. അപ്പോൾ ബാച്ചിലർ ഡിഗ്രിയാണ്. അതുപോലെ തന്നെ 10 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസേബിളായിട്ട് വേണ്ടത് post graduation in human resource management. അടുത്ത research officer BTech BE BTech computer science and ടെക്നോളജിയാണ് പറയുന്നത്. അതുപോലെ തന്നെ മാസ്റ്റർ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും പറയുന്നുണ്ട്. അതുപോലെ എക്സ്പീരിയൻസ് ഇൻ നെറ്റ്വർക്ക് മാനേജ്മെൻറ്റ് പറയുന്നുണ്ട്. അടുത്തത് എസ്റ്റേറ്റ് ഓഫീസർ ബാച്ചിലർ ഡിഗ്രിയാണ്. അതുപോലെ 10 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അടുത്ത അക്കൗണ്ട് എക്സിക്യൂട്ടീവ് രണ്ട് പോസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് ബാച്ചിലർ ഡിഗ്രി ഇൻ കൊമേഴ്സ്, അതുപോലെ തന്നെ 5 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അടുത്ത സൂപ്രണ്ടൻറ്റ് BE BTech ആണ് പറയുന്നത്. അതുപോലെ മാസ്റ്റർ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പറയുന്നുണ്ട്. MSW പറയുന്നുണ്ട്. BSc computer science information technology ഒക്കെ പറയുന്നുണ്ട്. എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. എക്സ്പീരിയൻസ് ഇൻ നെറ്റ്വർക്ക് മാനേജ്മെൻറ്റ് പറയുന്നുണ്ട്. അടുത്തത് സീനിയർ ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് മാസ്റ്റർ ഡിഗ്രിയാണ് പറയുന്നത്. Library science and information science പറയുന്നത്.
അടുത്തത് ക്ലർക്ക്. ക്ലർക്കിൻ്റെ സാലറി പറയുന്നത് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. Degree in bachelor degree from recognised university and equivalent ആണ് പറയുന്നത്. അത് MS office അറിവുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അടുത്ത ഡ്രൈവർ, 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അതുപോലെ തന്നെ possession of the valid driving licence ഉണ്ടായിരിക്കണം കാറിൻ്റെ. അതിന് നോളജ് ഓഫ് മോട്ടോർ മെക്കാനിസം അറിഞ്ഞിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അടുത്ത മാലി, 10ാം ക്ലാസ്സാണ് പറഞ്ഞിരിക്കുന്നത്. 10ാം ക്ലാസ് പാസ്സായിരിക്കണം. Elementary knowledge of gathering പറയുന്നുണ്ട്. Elementary knowledge of Hindi, Hindi അറിഞ്ഞിരിക്കണം പറയുന്നുണ്ട്. 1 year of gathering experience ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അടുത്തത് മെസ്സഞ്ചർ, 10ാം ക്ലാസ്സാണ് പറഞ്ഞിരിക്കുന്നത്. Able to read and write English, English എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇത്രയാണ് നമ്മുടെ വേക്കൻസി, അതുപോലെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓഫ്ലൈനായിട്ടും അതുപോലെ തന്നെ മെയിലായിട്ടും നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഔദ്യോഗികമായിട്ട് മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയിൽ ID തൊട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പോസ്റ്റലായിട്ടും നമുക്ക് അയക്കാവുന്നതാണ്. ഫില്ല് ചെയ്യേണ്ട അപേക്ഷാ ഫോം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് പറയുന്ന അഡ്രസ്സിലോട്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. കുറച്ച് വേക്കൻസി ഉള്ളെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അവർക്ക് കൂടി വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അപേക്ഷാ ഫോം അയക്കുന്നതിന് മുമ്പ് Notification ഡൗൺലോഡ് ചെയ്ത് വായിച്ച് വ്യക്തമാക്കി അതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.